ഇറാനെതിരെ ആയുധമെടുത്തതിന് israel പറഞ്ഞ മുഖ്യ കാരണം ആണവ ഭീഷണിയാണ്. ഏറ്റവും പ്രധാനമായി ഇറാന്റെ ഫോർദോ ആണവ നിലയത്തിലേക്കാണ് israel വിരൽ ചൂണ്ടുന്നത്. എവിടെയാണ് ഫോർദോ ആണവ നിലയം? എന്താണ് അവിടെ നടക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ആണവ നിലയത്തെ israel ഇത്രയേറെ പേടിക്കുന്നത് എന്നിവ അറിയാം. israel ഇനെ പേടിപ്പിക്കുന്ന, അമേരിക്കയെ ആശങ്കയിലാഴ്ത്തുന്ന മലമടക്കുകൾക്കിടയിൽ ഇറാൻ ഒളിപ്പിച്ചു വെച്ച ഫോർദോ ആണവ കേന്ദ്രം ടെഹ്റാനിൽ നിന്ന് തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ അകലെ കോം എന്ന പ്രദേശത്ത് പർവ്വതനിരയിലാണ് ഈ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഏത് ആക്രമണത്തെയും ചെറുക്കാനാവുന്ന വിധമാണ് ഫോർദോയുടെ നിർമ്മിതി. മൂന്ന് മലമടക്കുകൾക്കിടയിലായി മൂന്ന് തുരങ്ക കവാടങ്ങളാണ് ഉള്ളത്. അതിൽ തന്നെ പ്രധാന കവാടം ഏത് എന്നതിൽ വ്യക്തതയില്ല. പ്രധാന കെട്ടിടം ഏതെന്ന് അറിയില്ല. സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെ ഏതാനും വിവരങ്ങൾ മാത്രമാണ് ഫോർദോയെ പറ്റി ലഭ്യമായുള്ളത്. ഭൗമോപരിതലത്തിൽ നിന്ന് മുന്നൂറടി താഴ്ചയിലാണ് ഫോർദോയുടെ പരീക്ഷണശാല. ഇവിടെയാണ് ഇറാൻ വൻതോതിൽ യുറേനിയം സംഭരിച്ച് സമ്പുഷ്ടീകരിച്ച് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് israel ആരോപിക്കുന്നു. കുറച്ച് സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ ഇറാൻ ആണവായുധം നിർമ്മിക്കുമായിരുന്നുവെന്ന് ലോകരാജ്യങ്ങളോട് പറയുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് ഈ ആണവ കേന്ദ്രത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. രണ്ടായിരത്തി പത്തിന് മുൻപ് ആണവ കേന്ദ്രം പൂർത്തിയാക്കിയെന്നാണ് കിട്ടുന്ന വിവരം. മൂവായിരം സെന്റിഫ്യൂജ് വരെ ഉൾക്കൊള്ളുവാൻ ഫോർദോയ്ക്ക് ശേഷി ഉണ്ടെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോട് ഇറാൻ തന്നെ അറിയിച്ചത്. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്കോ israel ഇന്റെ മൊസാദിനോ പോലും ഇറാന്റെ ഈ ഭൂഗർഭ അറയിൽ നടക്കുന്നതെന്ത് എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. israel ഇന്റെ ആയുധപ്പുരയിൽ ഫോർദോയെ തകർക്കുവാൻ പോന്ന ആയുധങ്ങളുമില്ല. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബ് കൊണ്ട് മാത്രമേ ഫോർദോയെ തൊടാനാകൂ. അതുകൊണ്ട് തന്നെ israel ഇന്റെ പേടി സ്വപ്നമായി തുടരുകയാണ് ഈ ഫോർദോ.